പിന്നെ അവൻ, യേശുവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു.
ആ
യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
അമ്മേ, ക്ഷമിച്ചു പ്രാർത്ഥിച്ചതിന്റെ ഒരു റിസൾട്ട് ക്രൂശിൽ കിടന്നു തന്നെ ലഭിക്കുക. അമ്മേ, ക്രൂശിൽ കിടന്ന് പ്രാർത്ഥിച്ചു, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായിക്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്.
ആമേൻ.
അമേ, പലരും ഇത് ശ്രദ്ധിക്കാതെ പോയി. പക്ഷെ കൂടെ ശിക്ഷിക്കപ്പെട്ട ഒരുവൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. യേശുവിന്റെ അധരത്തിൽ നിന്ന് പുറത്തു വരുന്ന വാചകങ്ങൾ. അമേ, വളരെ ശ്രദ്ധയോടുകൂടിയാ യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നത്. ഒരു വാക്ക് പോലും പാഴായി പോകുന്നില്ല. അതെ, അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനാ വാചകങ്ങളെ അമേൻ അമേൻ ശിക്ഷിക്കപ്പെട്ട ഒരുവൻ എന്ത് ചെയ്യുന്നു? ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമേൻ, ക്രൂശിച്ചവർ ശ്രദ്ധിച്ചില്ല, കൂടെ നിന്നവർ ശ്രദ്ധിച്ചില്ല. പക്ഷേ അവൻ ഒരു ദുഷ്പ്രവൃത്തിക്കാരനെന്ന് വിധിക്കപ്പെട്ട് ക്രൂശിക്കപ്പെട്ട ഒരുവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ ഉടനെ പറഞ്ഞ പദം ഇതാണ്, അവൻ യേശു നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണം. ആമേൻ. അവന് മനസ്സിലായി, എന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി സാധാരണ വ്യക്തിത്വമല്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവരിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇവരാണ് യഹൂദന്മാർ കാത്തിരുന്ന മശിഹ. ഇവരോട് പ്രാർത്ഥിച്ചാൽ, ഇവരോട് കാര്യം പറഞ്ഞാൽ എന്റെ പ്രശ്നത്തിന് പരിഹാരമാകും. ആ ശിവരകധനാധിരികടകന വൈരവൽ കമനകതുരകടകന ശിവാരകധനാധിരികടകന. ഓ, ഇന്ന് പകൽക്കാലം നീ മനഃപൂർവ്വമായിട്ട് ചിലരെ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ അവൻ ചിലരുടെ വിടുതൽ കൂടി ആ പ്രാർത്ഥന. പത്ത് വർഷം നീ പ്രാർത്ഥിച്ചിട്ട് മറുപടി ഇല്ലാത്തത് നിന്റെ ഹൃദയത്തിന്റെ അകത്തുനിന്ന് മനഃപൂർവ്വമായിട്ട് നീ ഒന്ന് ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ അതിന്റെ മറുപടികൾ ഓട്ടോമാറ്റിക്കായി വെളിപ്പെട്ടു വരും. എന്നിട്ട് ഒരുവനെ നീ ചുമന്നുകൊണ്ട് വന്നു. യേശു അവനോട് പറഞ്ഞൊരു കാര്യമുള്ളൂ, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കും, നീ എഴുന്നേറ്റ് പൊക്കോളാൻ പറഞ്ഞു. സ്തോത്രം. അപ്പൊ ക്ഷമ ഒരു വിടുതലിനെ കൊണ്ടുവരും. ആമേൻ, സ്തോത്രം. ക്ഷമ നമ്മളെ, ആമേൻ, സ്തോത്രം, വേറൊരു വ്യക്തിക്ക് വിടുതൽ മാത്രം, നമ്മൾക്ക് വിടുതലായിട്ട് മാറും. അത് നമുക്കൊരു അനുഗ്രഹമായിട്ട് മാറും. ആമേൻ, സ്തോത്രം. യേശു പറഞ്ഞു, ഞാൻ ഉയർത്തപ്പെട്ടാൽ സകലരെയും എങ്കലേക്ക് ആകർഷിക്കും. ആമേൻ, സ്തോത്രം. അങ്ങനെ ഉയർത്തപ്പെടണമെങ്കിൽ യേശു അവൻ ഭൂമിയിലേക്ക് വന്ന ദൗത്യം എന്ന് പറയുന്നത് സകല മാനവരാശിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ രക്ഷിക്കണമെങ്കിൽ ഒരു പ്രാർത്ഥന ആവശ്യമായിരുന്നു. പലരും വിടുവിക്കപ്പെടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ ഭവനത്തിൽ കിടക്കുന്ന പലരും വിടുവിക്കപ്പെടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് ചിലര്, അമേ സ്തോത്രം, അവർ രക്ഷിക്കപ്പെടാത്തപ്പോൾ അവരോടുള്ള നമ്മുടെ മനോഭാവം അമേ ചില കയ്പുകളായിട്ട് നിൽക്കുക, ചില വിരോധങ്ങളായിട്ട് നിൽക്കുക. ഇന്ന് പകൽ ക്ഷമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കേ.
ഘടകന വൈഡകൽ ഖമനഗതുരഘടകന. അവൻ ഇവൻ അവൻ യേശുവിനെ നോക്കിയിട്ട് പറയുകയാണ്, യേശു നീ രാജ്യത്വം പ്രാപിക്കുമെന്ന് എനിക്കറിയാം. അമേൻ. അഞ്ചു കോടതിയിൽ മാറി മാറി വിസ്തരിച്ചു. അമേൻ. വിചാരണ ചെയ്ത ഒരു വ്യക്തിക്ക് പോലും എന്ത് ചെയ്തില്ല, പിടികിട്ടിയില്ല യേശു ആരാന്നുള്ള കാര്യം. പക്ഷേ ക്രൂശിൽ കിടന്ന ഒരുവന് അവൻ കള്ളന് കള്ളന് മനസ്സിലായി, അവൻ ഇത് സാധാരണ വ്യക്തിത്വമല്ല, സാധാരണ വ്യക്തിത്വമല്ല. അവൻ അവൻ അധികം സമയമൊന്നും എടുത്തില്ല, ഒറ്റ കാര്യം പറഞ്ഞേ ഉള്ളൂ. ആ സെക്കൻഡിനകത്ത് വിടുതൽ നടന്നു. അവൻ എങ്ങനെയാ വിടുതൽ നടന്നത്? യേശുവിന്റെ വാചകങ്ങളെ അവൻ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ പ്രാർത്ഥനാ ശബ്ദത്തെ ശ്രദ്ധിക്കുന്ന ചിലരുണ്ട്. ഇന്ന് പകൽക്കാലം നീ അങ്ങനെ ക്ഷമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിന്നിലൂടെ ചില വിടുതലുകളെ ഓ പരിശുദ്ധിയാത്മാവ് ചിലരുടെ അയക്കാൻ ആഗ്രഹിക്കുക. ഗോൽഗോത്തായിക്ക് പല ചരിത്രങ്ങൾ പറയാറുണ്ട്. അമേ, ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു തലയോട്ടിയുടെ ഷേപ്പാണെന്നാ അമേ ചരിത്രത്തിൽ പറഞ്ഞേക്കുന്നത് ഈ ഗോൽഗോത്തായിക്ക്. അമേ, ഗോൽഗോത്ത അല്ലെങ്കിൽ കാൽവരി. അമേ, എന്നാൽ അവ അവിടെ ആരുടെയും എല്ലാവരുടെയും ദീനസ്വരങ്ങളാണ് കേട്ടിട്ടുള്ളത്, നിലവിളിയാ കേട്ടിട്ടുള്ളത്. അമേ, ആ ഭൂപ്രകൃതിയോട് എല്ലാവർക്കും വേറൊരു മനോഭാവമുള്ളത്. പക്ഷെ അവിടെ ഇന്നിതാ വേറൊരു ശബ്ദം കേൾക്കുന്നു, ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ ശബ്ദം. നിലവിളിയുടെ ശബ്ദമല്ല, കയ്പിന്റെ ശബ്ദമല്ല, വിരോധത്തിന്റെ ശബ്ദമല്ല, അവൻ സ്വന്തം അയ്യോ എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ശബ്ദമല്ല, ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ ശബ്ദം ഒരു മേഖലയിൽ ഉയർന്നെങ്കിൽ ഇന്ന് പകൽക്കാലം അത് യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഇന്ന് പകൽക്കാലം യേശുവിന്റെ മക്കളാകുന്ന നാം ഓരോരുത്തരും ഇരിക്കുന്നിടത്ത് നിന്ന് ചില അവൻ ക്ഷമയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അവൻ അവിടെ ചില ഉയർപ്പുകൾ സംഭവിക്കാൻ പോകുക. ഓ, അവിടെ അവിടെ ചില വിടുവിക്കപ്പെടാൻ പോകുക. ഗോൽഗോത്ത ഇന്ന് വരെ കേൾക്കാത്തൊരു അവൻ ശബ്ദം, ഇന്ന് വരെ കേൾക്കാത്തൊരു പ്രാർത്ഥനാ ശബ്ദം അവൻ ഇന്നിതാ ഗോൽഗോത്തായിൽ ഉയർന്നിരിക്കുന്നു. ഹല്ലേലൂയ, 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 സ്തോത്രം. അവൻ പലർക്കും പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, അവൻ അവിടെ പറയാറുണ്ടായിരുന്നു. അവൻ കൂടെ നിന്ന കൂടെ ക്രൂശിക്കപ്പെട്ടവൻ പറഞ്ഞു, അവൻ അവനെന്ത് യേശുവിനെ ദുഷിച്ച് പറയുക. പക്ഷെ ഈ ഏറ്റു പറഞ്ഞവൻ പറയുകയാണ്, നമ്മൾ സമശിക്ഷാവിധിയിലാണ് ആയിരിക്കുന്നത്, പക്ഷെ ഇവൻ ഒരു തെറ്റും ചെയ്യാതെയാണ് എന്ത് ചെയ്യുന്നത്, ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പലർക്കുമില്ലാത്തൊരു തിരിച്ചറിവ് ഒരുവന്റെ ഉള്ളിലുണ്ടായപ്പോൾ അവനെന്ത് ചെയ്തു, യേശുവിനെ ഒന്ന് റിക്വസ്റ്റ് ചെയ്തേ ഉള്ളൂ. ആ സെക്കൻഡിനകത്ത് വിടുതൽ നടന്നു. ആ സെക്കൻഡിനകത്ത് വിടുതൽ നടന്നു. ക്രൂശിൽ വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ റിസൾട്ട് ക്രൂശിൽ വെച്ച് തന്നെ സംഭവിക്കാൻ തുടങ്ങി. അവൻ അധിക ദൂരമൊന്നും വൈകിയില്ല. അവൻ ഇന്ന് പകൽക്കാലം നീ ഇവിടെ ഇരുന്ന് അവൻ ചിലത് മനഃപൂർവ്വമായിട്ട് അവൻ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ വിദൂരത്തിലായിരിക്കുന്ന ചില മേഖലകളിൽ അവൻ ഇതിന്റെ വിടുതൽ സംഭവിക്കാൻ പോവുകയാ.
റാബാന ശിഖര ഹസ്തരാതിരി ഘടകന ലിഗതരാതിരി ഘടകന വൈദുര ഘടകന ശിവരഹതരാതിര ഘടകന സ്യാധന വൈഡമനകന്തരാതിര ഘടകന ദിഗാരകതരാതിര ഘടകന ലിഗതരാതിര ഘടകന. ഫിലിപ്പിയ ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോ അവിടെ എങ്ങനെയാ വായിക്കുന്നത്? ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഹലോ, ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. അവൻ ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഹലോ, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അസഹനീയമായ വേദന തന്റെ ശരീരത്തിലുള്ളപ്പോഴും അവൻ അസഹനീയമായ മുറിവുകൾ തന്റെ ഹൃദയത്തിന്റെ അകത്തുള്ളപ്പോഴും അവൻ പിതാവ് തന്നെ അയച്ച ദൗത്യം എന്താണെന്ന് മറന്നു കളയാതെ അവൻ ഒന്ന് ക്ഷമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായ പുത്രന്റെ അനുസരണം ഇന്ന് പകൽക്കാലം നമ്മുടെ ഓരോരുത്തരുടെ മേലും വന്ന് വീഴട്ടെ. ആമേൻ. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. ഹല്ലേലൂയ. ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവൻ ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായിട്ട് പിതാവ് അയച്ച ദൗത്യത്തെ അവൻ അവൻ അതുപോലെ നിറവേറ്റി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ അവനൊരു ഉയർച്ച സംഭവിച്ചു. യേശുവേ, അങ്ങെന്താ ഇങ്ങനെ കൊണ്ട് അവൻ പ്രാർത്ഥിക്കാനുള്ള കാരണമെന്ന് യേശുവിനോട് ചോദിച്ചു. യേശു പറയും, ഞാൻ ഈ ക്രൂശിൽ ഒതുങ്ങി പോകേണ്ടുന്ന വ്യക്തിത്വമല്ല. ഇവര് വെല്ലുവിളിക്കും, ഇവര് മുറിവേൽപ്പിക്കും, പക്ഷെ എന്നെ അവൻ അവൻ പിതാവേൽപ്പിച്ച ദൗത്യം എന്ന് പറയുന്നത് അവൻ ഈ അവൻ ദുഷിക്കുന്നവരെയും ഉപദ്രവിച്ചതിനെയും കൂടി വിടുവിച്ചെടുക്കേണ്ടുന്ന ദൗത്യമാ. അതിന് ഈ പ്രാർത്ഥന, ക്ഷമയുടെ പ്രാർത്ഥന അനിവാര്യമാണ്. ഓ ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എത്ര പേര് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാൻ തയ്യാറാകും? ശിവാരകതരാധരഘടകന അൽഖമാനിയന്തരാധരഘടകന ശിവാരകതരാധരഘടകന. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ആമേൻ. നമുക്ക് പല കാര്യങ്ങളും ഇഷ്ടമാണ്, പക്ഷെ ക്ഷമിക്കാൻ പറയുന്ന നമുക്ക് ഇച്ചിരി പ്രയാസമുള്ള മേഖലയാ. സ്തോത്രം. പക്ഷെ നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ അധികം ഉപവസിക്കണ്ട, അധികം ഉപവസിക്കണ്ട. ആമേൻ. മണിക്കൂറുകൾ ചെലവഴിക്കണ്ട, സെക്കൻഡുകൾക്കകത്ത് തന്നെ വിടുതൽ സംഭവിക്കും. ആമേൻ. സെക്കൻഡുകൾക്കകത്ത് തന്നെ വിടുതൽ സംഭവിക്കും, വിടുതൽ സംഭവിക്കും. ആമേൻ. ആരാ യേശുവിനെ അറിയാതെ ക്രൂശിച്ചത്? ആമേൻ. സ്തോത്രം. അപ്പം തിന്നവര് വെല്ലുവിളിച്ചില്ലേ? അപ്പം തിന്നവരല്ലേ പറഞ്ഞത് ഇവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന്? സൗഖ്യം പ്രാപിച്ചവര് അവന് കൂടെ നടന്നവര് ഉപദേശം കേട്ടവരെല്ലാം വെല്ലുവിളിച്ചില്ലേ? പക്ഷെ അവരോടെല്ലാം മനഃപൂർവ്വമായിട്ട് ക്ഷമിക്കാനുള്ള ഒരു ഹൃദയവിശാലത യേശു കർത്താവിന്റെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ഉരുവായി വന്നു.
ആമേൻ. അതേ മനോഭാവം തന്നെ നമ്മളിലും ഉണ്ടാകട്ടെ എന്ന് പൗലോസ് പ്രാർത്ഥിക്കുന്നത്. ആമേൻ, സ്തോത്രം. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ആമേൻ, സ്തെഫാനോസ് സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് ആമേൻ സ്തോത്രം, ആ ദർശനങ്ങളെ കണ്ട് സ്തെഫാനോസ് വിളിച്ചു പറയുന്ന ഒരു പദമുണ്ട്, പിതാവേ, ഈ പാപം ഇവർക്ക് ആമേൻ നിർത്തരുത്, ക്ഷമിച്ചേക്കണം. ആമേൻ സ്തോത്രം. ഇവര് കല്ലെറിയുന്നുണ്ട്, പക്ഷെ ഇവർ വിടുവിക്കപ്പെടണമെന്നുള്ളത് പിതാവിന്റെ ഹൃദയത്തിലെ ആഗ്രഹമാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം നിന്നെ വിമർശിക്കുന്നവരെ, നിന്നെ കല്ലെറിയുന്നവരെ, നിന്നെ ഒറ്റപ്പെടുത്തിയവരെ, നിന്നെ മുറിവേൽപ്പിച്ചവരോട്, അവൻ നിന്നെ തള്ളിക്കളഞ്ഞവരോട് മനഃപൂർവ്വമായിട്ട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇന്ന് പകൽക്കാലം നിങ്ങളുടെ അധരത്തിന്റെ അന്തർഭാഗത്ത് നിന്ന് ഉയരട്ടെ, ഹൃദയത്തിൽ നിന്ന് ഉറയരട്ടെ. മനഃപൂർവ്വമായിട്ട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. റാബ ശിവാന ഗസലാദന ഘടകല. എല്ലാ കണ്ണുകളും അടച്ചൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായിട്ട്.